നമ്മുടെ മിറർ ക്യൂബ് ഒന്ന് നമ്മൾ താഴെ വീണ് പൊട്ടിയിരുന്നു. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. താഴത്തെ സെറ്റാണ് നമുക്ക് സോൾവ് ചെയ്യാനുള്ളത്. കുഞ്ഞു പീസാണ്. അപ്പോൾ ഇതാവാനാണ് ചാൻസ്. അപ്പോൾ ഇതിവിടെ സോൾവ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ചെറുതും ഒരു വലുതും വരുന്നുണ്ട്. ഇവിടെ ഒരു കോർണറിലൊരു പീസ്. ഓക്കെ, ഇതാവാനാണ് ചാൻസ്. അപ്പോൾ അതും സെറ്റായി. ഇനി ഇവിടെ ഒരു ഇവിടെ ഒരു പീസ് വരുന്നുണ്ട്, കുറച്ച് വലിയ പീസാണ്. ഓക്കെ, അതിനുശേഷം പീസ് വരുന്നുണ്ട്. ഓക്കെ, ഇനി ഇവിടെ ചെറിയൊരു പീസാണ്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു വലിയൊരു പീസ്. ഓക്കെ, അപ്പോൾ നമുക്കിത് ആ രണ്ട് ലെയർ നമുക്ക് സോൾവായി കിട്ടിയിട്ടുണ്ട്. മിറർ ക്യൂബിൻ്റെ രണ്ട് ലെയർ ഈസിയായി സോൾവ് ആയി കിട്ടി. ഇനി തേർഡ് ലെയറാണ്, ലാസ്റ്റ് ലെയറാണ് ഇത്. ഓക്കെ, ഇതിവിടെ വരും. വലിയ പീസ് ഇവനായിരിക്കും. ഇവിടെ കോർണറിൽ മിക്കവാറും ഇതേപോലെ ത്രീ കളേഴ്സ്. ഓക്കെ, സെറ്റാണ്. ഇനി ഈ സൈഡ് ഇതും ഈ സൈഡ് ഇതും. പിന്നെ ഒരു ത്രീ ബൈ മൂന്ന് സൈഡുള്ളത് അവിടെയും സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ഇനി നമുക്ക് ടോപ്പിൽ നമ്മൾ മൊത്തം സെറ്റ് ചെയ്തിട്ടുണ്ട്. സെൻറ്ററിലെ പിന്ന് നമ്മളിത് ഇടുകയാണ്. സെൻറ്ററിലെ പിന്ന് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ക്യാപ്പുണ്ട്. ഇതിൻ്റെ ക്യാപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മിറർ ക്യൂബ് സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിറർ ക്യൂബ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ചാനൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.